ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വിവാഹപ്രായമായ പെൺകുട്ടികൾക്ക് സർക്കാർ വക ഒരു ലക്ഷം രൂപ വരെ സൗജന്യമായി ലഭിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സർക്കാരിൻ്റെ മംഗല്യ സമുന്നതി പദ്ധതി വഴിയാണ് ഒരു ലക്ഷം രൂപ വരെ വിവാഹത്തിന് വേണ്ടി പെൺകുട്ടികൾക്ക് ലഭിക്കുക. കേരള സംസ്ഥാന മുന്നോക്ക വികസന കോർപ്പറേഷൻ വഴിയാണ് ഈ ഒരു തുക ലഭിക്കുന്നത്. ഇരുപത്തിരണ്ട് വയസ്സിന് മുകളിലുള്ള വിവാഹം കഴിയാത്ത പെൺകുട്ടികൾക്ക് വേണ്ടിയാണ് ഈ ഒരു ധനസഹായം നടപ്പിലാക്കുന്നത്. മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ട സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഈ ഒരു സഹായത്തിന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. ഇനി ഈ ഒരു ധനസഹായത്തിന് അപേക്ഷിക്കാൻ വേണ്ട മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. കൂടാതെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട പെൺകുട്ടികൾക്കും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ വല്ല ഭിന്നശേഷിയുള്ള പെൺകുട്ടികൾക്കും നമുക്ക് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. മാതാപിതാക്കളാണ് മകൾക്കു വേണ്ടി ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിക്കേണ്ടത്. മാതാപിതാക്കൾ നഷ്ടമായിട്ടുള്ള പെൺകുട്ടികൾ അവർക്ക് സ്വയം തന്നെ അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ ഒരു കുടുംബത്തിൽ നിന്നും രണ്ട് പെൺകുട്ടികൾക്ക് മാത്രമേ ഈ ഒരു ധനസഹായം ലഭ്യമാകുകയുള്ളൂ. നേരിട്ടോ അല്ലെങ്കിൽ തപാൽ വഴിയോ നമുക്ക് ഈ ഒരു മംഗല്യ സമുന്നതി പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇൻഫോർമേറ്റീവായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. ഇതേപോലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസുമായി ഇനിയും വരുന്നതായിരിക്കും. Thank.